നിങ്ങൾക്കൊരു സംരംഭകനാകാൻ ആഗ്രഹമുണ്ടോ? ഒരു ചെറിയ ബിസിനസ് തുടങ്ങാൻ അതോ നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കാൻ? പക്ഷേ പണമില്ലാത്തതുകൊണ്ട് ആ സ്വപ്നം മാറ്റിവെക്കേണ്ടി വരുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഒരു മികച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന P M M Y. ഇതൊരു സാധാരണ ലോൺ പദ്ധതിയായി മാത്രം കാണരുത്. ഇത് നിങ്ങളുടെ സംരംഭക മോഹങ്ങൾക്ക് ഒരു കൈത്താങ്ങാണ്. ചെറിയ തുക മുതൽ അത്യാവശ്യം വലിയ തുക വരെ ഈ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് വായ്പയായി ലഭിക്കും. അതും വലിയ ഈടുകളൊന്നും നൽകാതെ. ആർക്കൊക്കെ പ്രയോജനം? നിങ്ങളൊരു ചെറുകിട കച്ചവടക്കാരനാണോ? ഒരു കട നടത്താനോ ഉൽപ്പന്നങ്ങൾ വാങ്ങാനോ ഒക്കെ പണം വേണം. പുതിയൊരു സേവന സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു ബ്യൂട്ടി പാർലർ, മൊബൈൽ റിപ്പയർ കട, തയ്യൽ കട, വർക്ക്ഷോപ്പ്, അങ്ങനെ എന്തും. ചെറിയ തോതിലുള്ള നിർമ്മാണ യൂണിറ്റുകൾ തുടങ്ങുന്നവർക്കും ഇത് പ്രയോജനകരമാണ്. സ്ത്രീ സംരംഭകർക്ക് ഈ പദ്ധതിയിലൂടെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ചുരുക്കത്തിൽ, കൃഷി ഇതര മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ബിസിനസ് തുടങ്ങാനോ വികസിപ്പിക്കാനോ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും മുദ്രാ യോജന ഒരു മികച്ച അവസരമാണ്. മൂന്ന് തരത്തിലുള്ള മുദ്രാ വായ്പകൾ. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് മുദ്രാ വായ്പകൾ നൽകുന്നത്. ഒന്ന്, ശിശു. ശിശു നിങ്ങൾ ബിസിനസ് തുടങ്ങുന്നതേയുള്ളൂ, അല്ലെങ്കിൽ വളരെ ചെറിയൊരു തുകയാണ് ആവശ്യമെങ്കിൽ അമ്പതിനായിരം രൂപ വരെ ശിശു വിഭാഗത്തിൽ വായ്പ ലഭിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ ആദ്യ ചുവടുവെപ്പിന് സഹായിക്കും. രണ്ട്, കിഷോർ. കിഷോർ ബിസിനസ് കുറച്ചുകൂടി വലുതാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനോ ഉപകരണങ്ങൾ വാങ്ങാനോ ഒക്കെയാണെങ്കിൽ അമ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ കിഷോർ വിഭാഗത്തിൽ ലഭിക്കും. മൂന്ന്, തരുൺ. താരുൺ നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ വളരുകയും അത് കൂടുതൽ വികസിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ തരുൺ വിഭാഗത്തിൽ വായ്പ ലഭിക്കും. പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് ഇത് ഇരുപത് ലക്ഷം രൂപ വരെ ഉയർത്തിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ബിസിനസിനെ അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കും. മുദ്രാ യോജന എങ്ങനെയാണ് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്നത്? ഈടില്ലാത്ത വായ്പ. സാധാരണയായി ഒരു ലോൺ എടുക്കുമ്പോൾ വലിയ ഈടുകൾ വെക്കേണ്ടിവരും. എന്നാൽ മുദ്രാ യോജനയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന് വലിയ ഈടുകൾ ആവശ്യമില്ല എന്നതാണ്. ഇത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ്. ലളിതമായ നടപടികൾ. ബാങ്കുകൾ വഴിയാണ് ഈ വായ്പകൾ ലഭിക്കുന്നത്. നടപടിക്രമങ്ങൾ വളരെ ലളിതമാക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. സ്വയം പര്യാപ്തത. സ്വന്തമായി ഒരു തൊഴിൽ കണ്ടെത്താനും മറ്റുള്ളവർക്ക് തൊഴിൽ നൽകാനും ഇത് സഹായിക്കുന്നു. ഇത് വ്യക്തികളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കുന്നു. മുദ്രാ യോജന വെറുമൊരു വായ്പാ പദ്ധതി മാത്രമല്ല, അത് ഓരോ ഇന്ത്യക്കാരന്റെയും സംരംഭക സ്വപ്നങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു പാലമാണ്. നിങ്ങളുടെ ബിസിനസ് മോഹങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ പദ്ധതിയെക്കുറിച്ച് അടുത്തുള്ള ബാങ്കിൽ പോയി കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇത് ഒരു വലിയ അവസരമാണ്.